ഹായ്, എല്ലാവർക്കും സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു സെൻറ്റർ സ്പീക്കറിനെ പറ്റിയാണ്. നല്ല ഒരു മികവുറ്റ ഒരു സെൻറ്റർ സ്പീക്കറാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങളെ തുടക്കക്കാരാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ നമ്മുടെ യൂട്യൂബ് ചാനൽ. എല്ലാവരും സഹകരിക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ഈ പ്രൊഡക്റ്റിലേക്ക് നമുക്ക് കടക്കാം. ഇത് ഒരു Micca എന്ന് പറയുന്ന ഒരു സെൻറ്റർ സ്പീക്കറാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ഐറ്റമാണ്. ഏറ്റവും അതെ Micca mb42x-c എന്ന് പറയുന്ന മോഡലാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ unboxing കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു യൂസർ മാനുവൽ ഇവർ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അത് പിന്നെ നോക്കാം. അത് നമുക്ക് ഇതിൻ്റെ എഴുതിയേക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് അതിനകത്തോട്ട് വരാം. തികച്ചും നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സംഭവത്തിനും നല്ലൊരു ക്വാളിറ്റി കൂടിയ ഒരു ബനാന പിന്നിൻ്റെ ഒരു സോക്കറ്റാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ കഴിയും. കാരണം നല്ല ഏറ്റവും ക്വാളിറ്റി കൂടിയ നല്ലൊരു ഫിനിഷിങ് ഇതിന് അവർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 100 വാട്ട്സാണ് ഈച്ച് the speaker എന്ന് പറയുന്നത്. 4ലും 4 8ലും 8 ഓംസിലും ഇത് ഓൾറെഡി വർക്ക് ചെയ്യുന്നതാണ്. നല്ലൊരു പവർ ഹാൻഡ്ലിംഗ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും പറയത്ത കാര്യം ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നിയിരിക്കുന്നത് ബേസിക്കലി ഇതിൻ്റെ ഫ്രണ്ട് ശരിക്കും ഇതിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരു മാഗ്നറ്റ് ആണ്. ബേസിക്കലി കണ്ടോ, നമുക്കൊരു സ്ക്രൂ ഇടൊന്നുമല്ല. ബേസിക്കലി ഇതുണ്ട്, ഫസ്റ്റ് പ്രസ്സിങ്. ഇത് സാധനം ചുമ്മാ ജസ്റ്റ് എടുക്കാം. ഇത് അടുത്ത് ചെല്ലുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇവിടെ ഒരു കാന്തം നാല് സൈഡിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ് അതിൻ്റെ വർക്ക്. കാരണം ആർക്കെങ്കിലും ഫ്രണ്ട് ഒന്ന് പെട്ടെന്ന് കാണുന്നു ഇളക്കി പറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ചുമ്മാ സിമ്പിളായിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാർബൺ ഫൈബർ ഊഫറാണ്. ഒരു 4 ഇഞ്ച് നല്ലൊരു ഡ്രൈവാണ്. നല്ലൊരു ഫിനിഷിംഗ് ആണ് ഇതിനകത്ത് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. നല്ലൊരു എന്താ പറയണേ, ഒരു സൂപ്പർ നല്ലൊരു ക്വാളിറ്റിയാണ് ഇത്. പിന്നെ ഒരു സിൽക്കിംഗ് ട്യൂട്ടറാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. സിൽക്കിംഗ് ട്യൂട്ടർ എന്ന് പറഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആണ്. കണ്ടാൽ തന്നെ നല്ലൊരു ഇത്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് നമുക്ക് പറയുവാണെങ്കിൽ ഏകദേശം ഒരു 3 കിലോ ആയിട്ട് വെയിറ്റ് ആവുന്നുള്ളൂ. പക്ഷെ നമ്മൾ എല്ലാവരും പറയും വെയിറ്റ് കൂടുന്നോറും എഫക്റ്റ് കൂടും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ, പക്ഷെ അതിനേക്കാളൊക്കെ എനിക്ക് തോന്നി, ഞാനിത് ഓൾറെഡി ആദ്യം ഇത് പൊട്ടിച്ച് എൻ്റെ ഒരു നമുക്ക് തിയേറ്റർ ഉണ്ട്, അതിനകത്ത് നമ്മൾ കണക്ട് ചെയ്തിരുന്നു. അതിനുശേഷം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ റിവ്യൂ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എൻ്റെ ഫീച്ചേഴ്സ് എന്ന് നമുക്ക് പറയാനുള്ളത് ബേസിക്കലി ട്യൂട്ടർ 7.5 സിൽക്കിൻ്റെ ഒരു ഇതാണ്. ക്രോസ് ഓവർ വരുന്നത് 18 dB ആണ് വരുന്നത് ക്രോസ് ഓവർ നമുക്ക് ഇതിനകത്ത് വരുന്നത്. പിന്നെ എന്ന് പറയുന്നത് ബേസിക്കലി ഇതിൻ്റെ 100 വാട്ട്സ് പവർ ആണ് ഇതിനകത്ത് ഓൾറെഡി വരുന്നത്. സെൻസിറ്റീവ് എന്ന് പറയാൻ 86 dB 1 watts 1 M എന്ന് പറഞ്ഞ സംഭവമാണ് നമുക്ക് വന്നത്. പിന്നെ ഞാനിത് പർച്ചേസ് ചെയ്ത് ആമസോണിൽ നിന്നാണ്. ആദ്യം Amazon.com ഈ സാധനം ഉണ്ടായിരുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഇത് പിന്നീട് Amazon.in വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഇത് പർച്ചേസ് ചെയ്യാം അവിടുന്ന്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം, കാരണം വളരെ ഒരു നല്ലൊരു സംഭവമാണ്. നമുക്കൊരു തിയേറ്റർ ഉണ്ട്, അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഇത് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇതിൻ്റെ നമ്മൾ ഏറ്റവും ക്വാളിറ്റി കൂടിയ ഒരു ബനാന പിന്നല്ല നമ്മൾ യൂസ് ചെയ്യണം. എന്നാലും കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്തൊരു ബനാന പിന്നാണ് യൂസ് ചെയ്യുന്നത്. നല്ല ബനാന പിന്നിന് ഏകദേശം ഒരു 190, 200, 250 രൂപയൊക്കെ വില വരും. നമുക്കിത് കുറഞ്ഞ ബനാന പിന്നാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെക്ക് ചെയ്യണതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ജസ്റ്റ് പ്രസ് ചെയ്താൽ മാത്രമേ സംഭവം ഓക്കെയാണ്. നമുക്ക് ഇതിൻ്റെ സൗണ്ട് ഒന്ന് നോക്കാം. ബേസിക്കലി അത് നമുക്ക് മാഗ്നറ്റ് ഒന്ന് എടുത്ത് വയ്ക്കാം, അതിനുശേഷം മാഗ്നറ്റ് ഇടാം. അപ്പോൾ നമ്മുടെ ഈ സ്പീക്കർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഒരു ബഡ്ജറ്റ് സ്പീക്കറാണ്. ഏതാണ്ട് 6100 രൂപയാണ് നമുക്ക് ഇതിൻ്റെ ഏകദേശം റേറ്റ് വരുന്നത്. സാധാരണക്കാരനെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഈ ഹോം തിയേറ്ററൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ ഒരു സാധനമാവും. അതുകൊണ്ട് എല്ലാവരും ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്വാളിറ്റിയാണ്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഡെപ്താണ് അതിനകത്ത്. നമുക്ക് പറഞ്ഞാൽ സാധാരണ ബേസ് കുറച്ചും കൂടെ നമുക്ക് സാധാരണ സെന്റർ സ്പീക്കറിൽ ബേസ് കയറാറില്ല, പക്ഷേ ഇതിനകത്ത് കുറച്ചുകൂടെ ബേസ് ഒരു അഡ്വാൻസ് ടെക്നോളജി ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് വാങ്ങിക്കുക. ഓക്കെ, അതുകൂടാതെ നമ്മുടെ ഒരു Surya Electronics എന്ന് പറഞ്ഞൊരു ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അതിനെ ഒരു ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നമ്മൾ ഇത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് അടുത്ത വീഡിയോ വരാം. ഓക്കെ.